ഷാനവാസ് നൂറയോട് ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏ ഇപ്പോൾ ഈ കിച്ചൺ നോക്കിയാൽ ഫുൾ സമാധാനം, ഒരു പ്രശ്നവുമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല, ആഹാ എന്ത് രസം എന്ന് ഇന്നലെ പറഞ്ഞ് നാക്കെടുത്തതേ ഉള്ളൂ. ദേ കിടക്കണ് ഇന്നത്തെ പ്രൊമോ, ഫുൾ വഴക്കും ബഹളവും അടിയും ഇടിയും ബഹളവും. ഞാൻ ആലോചിക്കുകയാണ്, ഇതുവരെ ഈ ഫുഡ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നതിലൊരു തീരുമാനമായില്ലേ? ഇതെപ്പോഴും ഇത് തന്നെയാണോ? തീരാറായി, അടുത്ത ആഴ്ച തീരും, എന്നിട്ട് ഇതിനൊരു പരിഹാരം ഇല്ലേ? ഓ എൻ്റെ ദൈവമേ, ആ അനു ആദിലയും ആ കിച്ചൺ ടീമും മൊത്തം ബഹളം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ ആലോചിക്കണം, ഇവർക്ക് ഈ കണ്ടന്റ് മാത്രമേ ഉള്ളൂ അനുവിനൊക്കെ ഈ വിളമ്പി കൊടുക്കുന്നതിന് ഇത്രയും പ്രശ്നം. ഇതുവരെ ഒരു സീസണിൽ നിങ്ങൾ വിളമ്പി കൊടുക്കുന്നതിന് അടി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് വിളമ്പി കൊടുക്കുന്നതിന് അടി. ഏ എടാ ആവശ്യമുള്ളത് എടുത്ത് കഴിക്കുക. എന്ത് എനിക്ക് അറിഞ്ഞൂടെ എന്തത്ര പ്രശ്നം എന്നുള്ളത്. വിളമ്പി അത് എല്ലാവർക്കും ഒരുപോലെ വേണം. ഇവരെന്ത് ചെയ്യുന്നു, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നു. എന്നിട്ട് എക്സ്ട്രാ ഉള്ളത് എനിക്കൊക്കെ ആണെങ്കിൽ ഇത്ര മതി കേട്ടാ, ഞാൻ നിർത്ത് മാറ്റി വെക്കത്തുമില്ല. ഇത്ര ചോറ് എടുത്തിട്ട് അതിൽ എല്ലാവർക്കും ഒരുപോലെ വേണം. അപ്പോൾ ഈ അനു മാറി മാറി ഓരോരുത്തർക്ക്, ഇന്നലെ ശ്രദ്ധിച്ചായിരുന്നോ, ഇന്നലെ ഒരു പ്ലേറ്റിൽ വിളമ്പാൻ തന്നെ മറന്നുപോയി. ഇങ്ങനെ വാരി വാരി ഒരുപാട് തോരൻ വാരി വെച്ച് അങ്ങനെ ഒരു പ്ലേറ്റിൽ ഇല്ലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് എടുത്ത് കൊടുത്തത്. അപ്പം ഇന്ന് ഓൾറെഡി ആദില, ഇന്നലെ ഓർമ്മയുണ്ടോ, ഇന്നലത്തെ ലൈവിനകത്ത് ആദിലെ വിളിച്ചോണ്ട് പോയിട്ട് അരിയാൻ വാ, ഉള്ളി അരിയാൻ വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയായിരുന്നു. അപ്പോൾ ആദിലയും ഒരു ട്രബിൾ മേക്കറാണ്, അനുവും ട്രബിൾ മേക്കറാണ്. അതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്ന സാബുമാനാണ്. ഇവിടെ നോക്കിക്കേ ആദില, നീ ആദ്യം മുട്ട പൊരിക്കുക, എല്ലാത്തിനും പോയി. അനുവിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അനു കയറി കഴിഞ്ഞാൽ അനു തന്നെ ഉണ്ടാക്കണം, അനു തന്നെ വിളമ്പണം. ഒരു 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 നന്മമരം കളിയുണ്ട് പുള്ളിക്കാരിക്ക്, നന്മമരം കളിയുണ്ട്. അപ്പം ഇവിടെ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടാ. ആദിലെ അനുവല്ലേ, രാത്രിയാകുമ്പോൾ എല്ലാം ശരിയാവും. വെറുതെയാണ്, വെറുതെ ഒന്നും ഉണ്ടാവില്ല, ആ ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം അനുവിൻ്റെ ഫാൻസുകാർ ആദിലെ പോയി ചീത്ത വിളിക്കും, ആദിലയുടെ ആൾക്കാർ അനുവിനെ പോയി ഒന്നും ഉണ്ടാകാൻ പോണില്ല. അവിടെ പോയിട്ട് വൈകുന്നേരം രാത്രി ആകുമ്പോഴത്തേക്ക് എല്ലാം സോൾവ് ആവും. ഇതൊക്കെ ഒരു ഗെയിമല്ലേ, അണ്ണൻ്റെ നമ്പറല്ലേ, മനസ്സിലായില്ലേ? അപ്പം ആദില നീ ആദ്യം മുട്ട പൊരിക്കുക, എല്ലാത്തിനും കൈയിട്ട് വാരല്ലേ. ഇപ്പം സാബുമോൻ പയറൊക്കെ എല്ലാവർക്കും ഒരുപോലെ കൊടുക്ക്. അപ്പം ആദില എന്നാൽ പിന്നെ വായിലോട്ടിട്ട് കുറച്ച് വെള്ളം കുടിച്ച് അങ്ങോട്ട് ഇറക്കുക, അത്രയേ ഉള്ളൂ. അണ്ണാക്കി കുറച്ച് വെള്ളം ഇട്. ആദിലയുടെ വർത്താനം ഉണ്ടല്ലോ ചില സമയത്ത്. അപ്പം അക്ബർ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ. അപ്പൊ അനു ഞാൻ വിളമ്പും ഞാൻ വിളമ്പും, പിടിച്ച് വലിയ ബഹളവും. അപ്പൊ ഇവിടെ അനീഷ് പറയണ്, ഷാനവാസ് ഇവിടെ നടന്നു ഒന്നും അറിഞ്ഞില്ലേ? അപ്പൊ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു, കരയുന്നു, കഴി കഴിക്കുന്നു കരയുന്നു, അതാണ് അനു. അപ്പൊ ആദില പറയുന്നുണ്ട്, അവർക്ക് അവർക്കെല്ലാം അറിയാവുന്നൊരു അഹങ്കാരമാണ് തലയ്ക്ക് പിടിച്ചേക്കുന്നത്. കെട്ടിടമ ചമയാൻ വേണ്ടി വന്നേക്കുന്നു, നന്മമരം ചമഞ്ഞിരിക്കലാണ് അവൻ്റെ പണി. അപ്പൊ ഇവിടെ സാവ് പറയുന്നുണ്ട് ഇത് എല്ലാവർക്കും ഉള്ള റേഷൻ എന്നാണ്. അപ്പൊ ആദ്യം നന്മമരം ആവല്ലേ എന്നൊന്ന് ഉണക്ക മരം എന്നൊക്കെ പറയുന്നുണ്ട് ദേഷ്യം വന്നിട്ട്. സോ ഇതൊക്കെ വളരെ സില്ലി ആയിട്ടുള്ള കാര്യം. എത്രയോ ദിവസങ്ങളായിട്ട് ഇത് തന്നെയാണ് അടി. എനിക്ക് തോന്നുന്നു അനു ആദ്യത്തെ ഗെയിം എടുക്കുകയാണെന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. ആദ്യത്തെ അപ്പാനിയായിട്ടുള്ള ഗെയിമില്ലേ, ഇതിവിടെ അപ്പാനിയായിട്ട് ആദില മാറുമോ ഇല്ലയെന്ന് കണ്ടറിയാം കേട്ടാ. ആ ഒരു സംഭവം എടുക്കുകയാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. അയ്യോ എനിക്ക് വയ്യേ വഴക്ക് കാണാൻ, എനിക്ക് മതിയായി.
എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് ടാസ്ക് കാണണം, കുറച്ച് എൻ്റർടൈൻമെൻറ്റ് കാണണം, പോകണം, ഇത്രയേ ഉള്ളൂ. എനിക്ക് ഡൺ. ഈ സീസണിൽ എനിക്ക് മതിയായി. കാര്യം എന്തെങ്കിലും ഒരു അടി വന്നു കഴിഞ്ഞാൽ ആരാണോ നെഗറ്റീവ് അയാളെ വൈറ്റ് വാഷ് ചെയ്യും, ആരാണോ പോസിറ്റീവ് അയാളെ നെഗറ്റീവ് ആക്കും. അങ്ങനെയാണ് ഈ സീസൺ പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ പി ആറുകളുടെ കളി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച് തരിക. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് സമാധാനത്തോടെ പോകാൻ നോക്കാം. എവിടെ ആരോട് പറയാനല്ലേ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.